ഭീകരാക്രമണങ്ങളുടെ സമയരേഖകൾ. ലേഖകൻ അനിൽകുമാർ എ വി. ധർമ്മപുരാണം രാഷ്ട്രീയ ആക്ഷേപഹാസ്യ നോവലിൽ ഒ വി വിജയൻ ധർമ്മപുരി ഭരണകർത്താവായ പ്രജാപതിയെയും അധികാര പ്രമത്തതയിൽ ഒട്ടിനിന്ന ആശ്രിതരെയും നിസ്സഹായരായ പ്രജകളെയും വരച്ചുവെച്ചു. ആ കൃതിയിലെ മുഖ്യ കഥാപാത്രം കുട്ടിയായ സിദ്ധാർത്ഥനാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ പ്രതികൂല കാലാവസ്ഥ പുസ്തകമാക്കാൻ തടസ്സമായി. കഥാഗാത്രത്തിലെയും ആഖ്യാനശൈലിയിലെയും ചില മാറ്റങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അച്ചടിമഷി പുരണ്ടു. സിദ്ധാർത്ഥന്റെ രൂപാന്തരമായിരുന്നു പ്രധാനം. പ്രതിനായകൻ രാഷ്ട്രപതി പ്രജാപതിയായത് മറ്റൊന്ന്. ഭരണകൂട ഭീകരതയുടെ വിവിധ ഉപാധികൾ നന്നായി അനാവരണം ചെയ്ത നോവലിൽ പ്രതിസന്ധികളിലകപ്പെടുമ്പോൾ അതിർത്തികളിലെ ബോംബ് പൊട്ടൽ രണ്ട് ശത്രുരാജ്യങ്ങളുടെ പരസ്പര സഹകരണത്തിൽ യവനിക ഉയർത്തുന്ന നാടകമാണെന്നാണ് വിജയന്റെ നിരീക്ഷണം. മതവൈരത്തിന്റെ വർണം കൂടി ചാലിച്ചാൽ കുറേ മാസങ്ങൾ രാഷ്ട്രീയ സംവാദങ്ങൾ അതിൽ ചുറ്റിത്തിരിയുമെന്ന അനുബന്ധവുമുണ്ട്. കഴിവുകെട്ട പ്രജാപതിയുടെ മലത്തിന്റെ ഗന്ധം മുൻനിർത്തിയും വാചാടോപങ്ങൾ ഉയരുമെന്നും അദ്ദേഹം ദീർഘദർശനത്തോടെയാണ് വിശദീകരിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തിന് ദില്ലി ചെങ്കോട്ടയ്ക്ക് സമീപത്തെ ഗതാഗതത്തിരക്കിനിടെ വെള്ള Hyundai i twenty car bomb സ്ഫോടനത്തെ തുടർന്ന് തീപിടിച്ച് പന്ത്രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവവും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും തമ്മിൽ ചില ബന്ധങ്ങൾ ഉണ്ടായതായുള്ള വിശകലനം സംഘപരിവാറിനെ നന്നായി അറിയാവുന്നവർക്ക് ഏകപക്ഷീയമായി തള്ളിക്കളയാനാവില്ല. പതിനൊന്നാം തീയതിയായിരുന്നു തിരഞ്ഞെടുപ്പ്. ആദ്യഘട്ടത്തിന് ശേഷം ബീഹാറിൽ ജയിക്കാൻ കഴിയില്ലെന്ന് എൻ ഡി എ സംശയിച്ചതിനാലായിരുന്നു ബോംബ് പരീക്ഷണമെന്നാണ് സംശയമായി ഉയർന്നത്. ദേശീയ തലസ്ഥാനത്തുണ്ടായ സ്ഫോടനം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായിരുന്നു. എത്രയോ ഏജൻസികൾ ഉണ്ടായിരുന്നിട്ടും മോദി സർക്കാർ തികഞ്ഞ പരാജയമായി. സർക്കാർ രേഖകളിലെ അക്രമ പരമ്പരകൾ. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യക്കുള്ളിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ നടത്തിയ അതിമാരകങ്ങളായ എത്രയോ ആക്രമണ പരമ്പരകളുടെ വിശദാംശങ്ങൾ സർക്കാർ രേഖകൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിരോധ ഭൂപടത്തിലെ പത്താൻകോട്ടും ഉറിയും പരിശോധിച്ചാൽ മാത്രം സൈനിക സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ രണ്ട് ആക്രമണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാവും.
രണ്ടായിരത്തി പതിനാറ് ജനുവരി രണ്ടിന് പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒരു സാധാരണക്കാരനും എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മുകാശ്മീരിലെ ഉറി തെഹസിലിലെ മൊഹ്റ ആർമി ക്യാമ്പിൽ തോക്കുധാരികളായ നാല് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ പത്ത് സൈനികരും ആറ് തീവ്രവാദികളുമാണ് മരിച്ചത്. വലിയ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് സ്വന്തം രേഖകളിൽ പരാമർശിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ബി ബി സി ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് വിവരങ്ങൾ തേടിയെങ്കിലും മറുപടിയുണ്ടായില്ല. സർക്കാരിതര സംഘടനയായ South Asian Terrorism Portal S A T P വലിയ ആക്രമണത്തിന് നൽകുന്ന നിർവചനം മൂന്നോ അതിലധികമോ മരണങ്ങൾ സംഭവിക്കുന്നവയെന്നാണ്. ആ അർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മുന്നൂറ്റി എൺപത്തിയെട്ട് പ്രധാന സംഭവങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനെട്ടിൽ കാശ്മീരിൽ ഒരു ദശകത്തിനിടെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട അക്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടായതായി S A T P report ചെയ്തു. ആൾനാശം നാനൂറ്റി അമ്പത്തിയൊന്ന്. അവകാശവാദങ്ങളും യാഥാർത്ഥ്യങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ രണ്ടിന് ഗുജറാത്തിലെ കെവാഡിയയിൽ നടന്ന ബി ജെ പി എക്സിക്യൂട്ടീവ് യോഗത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവകാശപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് വലിയ ഭീകരാക്രമണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ്. ഒരിക്കലും ഒരു തീവ്രവാദ ഉദ്ദേശ്യവും വിജയിക്കാൻ ഈ സർക്കാർ അനുവദിക്കില്ല. മോദി പ്രധാനമന്ത്രിയായത് തൊട്ട് ജമ്മു കാശ്മീർ മറക്കൂ, ഇന്ത്യയുടെ ഉൾപ്രദേശങ്ങൾ വലിയ ഭീകരാക്രമണത്തിനും സാക്ഷ്യം വഹിച്ചിട്ടില്ലെന്നും പ്രസ്താവിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് പ്രധാനമന്ത്രി സമാനമായാണ് പ്രതികരിച്ചിരുന്നതും. നിങ്ങളുടെ കാവൽക്കാരന്റെ അഞ്ച് വർഷത്തിനിടെ എന്തെങ്കിലും വലിയ സ്ഫോടനം നടന്നിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു വോട്ടിന്റെ ശക്തിയാണ് അത് സാധ്യമാക്കിയത് എന്നായിരുന്നു ബംഗളൂരു ബി ജെ പി റാലിയിലെ പ്രഖ്യാപനം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉത്തർപ്രദേശിൽ കലാപങ്ങളൊന്നുമില്ല എന്ന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വാക്കുകളും പൊള്ളയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ആഭ്യന്തര മന്ത്രാലയം ലോക്സഭയിൽ നൽകിയ മറുപടി പ്രകാരം രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, എൽ ഡബ്ല്യു ഇ പ്രദേശങ്ങൾ എന്നിവ ഒഴികെ എല്ലായിടത്തും ആറ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് സംഭവങ്ങളും രണ്ടായിരത്തി പതിനഞ്ച്, പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ ഓരോന്നും. ഈ ആക്രമണങ്ങളിൽ പതിനൊന്ന് സുരക്ഷാ സേനാംഗങ്ങളും പതിനൊന്ന് സാധാരണക്കാരും കൊല്ലപ്പെട്ടു.
രണ്ടായിരത്തി പതിനാല് ഇരുപത് കാലയളവിൽ ജമ്മു കാശ്മീർ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ഭീകരാക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതായി പാർലമെന്റിന്റെ ഇരു സഭകൾക്കും നൽകിയ മറുപടി വ്യക്തമാക്കി. അവയിൽ നാനൂറ്റി എൺപത്തിയൊന്ന് സുരക്ഷാ സേനാംഗങ്ങളും ഇരുന്നൂറ്റി പതിനഞ്ച് സാധാരണക്കാരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് ബാംഗ്ലൂരിലെ ചർച്ച് സ്ട്രീറ്റിൽ ബോംബാക്രമണം നടക്കുകയും ഒരാൾ മരിക്കുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ നാലിന് മണിപ്പൂരിൽ ഒരു സംഘം ഭീകരർ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ പതിയിരുന്ന് ആക്രമണം നടത്തിയതിൽ പതിനെട്ട് സായുധ സേനാംഗങ്ങൾക്ക് ജീവൻ നഷ്ടമായി. ഒരു പതിറ്റാണ്ടിനിടെ സൈന്യം നേരിട്ട ഏറ്റവും മോശം ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അതെന്നാണ് the Indian express report ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി ഒമ്പതിന് ജമ്മു കാശ്മീരിലെ നഗ്രോട്ട സൈനിക ക്യാമ്പിലേക്ക് പോലീസ് വേഷം ധരിച്ച തീവ്രവാദികൾ ഇരച്ചുകയറി ഏഴ് സൈനികരെയാണ് വധിച്ചത്. പന്ത്രണ്ട് മണിക്കൂറിലധികം നീണ്ടതായിരുന്നു അന്നത്തെ വെടിവെപ്പ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമയ്ക്കടുത്ത് ചാവേർ കാർ ബോംബാക്രമണത്തിൽ നാൽപ്പത് അർദ്ധസൈനികർ കൊല്ലപ്പെട്ടു. Fact checker South Asian terrorism പോർട്ടലിൽ എസ് എ ടി പിയിൽ നിന്നുള്ള ഡാറ്റകൾ പ്രകാരം രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പത് വരെ രാജ്യത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവയിൽ അഞ്ഞൂറ്റി പതിമൂന്ന് പേർ മരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം എഴുപത്തഞ്ച് സ്ഫോടനങ്ങളിൽ ഇരുപത്തിയാറ് സുരക്ഷാ സൈനികരും തീവ്രവാദികളും കൊല്ലപ്പെടുകയുണ്ടായി. ട്രക്ക് നിറയെ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനായതെങ്ങനെ? ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ജമ്മുകാശ്മീർ പോലീസ് സംഘം മൂന്നര ക്വിന്റൽ അമോണിയം നൈട്രേറ്റ് സ്ഫോടക വസ്തുക്കളും അസോൾട്ട് റൈഫിളുകളും ഇരുപത് ടൈമറുകളും നവംബർ ഒമ്പതിന് കണ്ടെടുക്കുകയുണ്ടായല്ലോ. പിസ്റ്റൾ, മൂന്ന് മാഗസിനുകൾ, വാക്കി ടോക്കി സെറ്റ് എന്നിവയും പിടിച്ചെടുത്തതായാണ് ഫരീദാബാദ് പോലീസ് കമ്മീഷണർ സതേന്ദർ കുമാർ ഗുപ്ത മാധ്യമങ്ങളെ അറിയിച്ചത്. ദേശീയ തലസ്ഥാനത്തിന് വളരെ അടുത്ത് ഇത്രയും സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതിന് പിന്നിലെ പദ്ധതി എന്താണെന്നോ പ്രതികൾക്ക് എങ്ങനെയാണ് ട്രക്ക് നിറയെ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനായതെന്നോ ബന്ധപ്പെട്ടവർക്ക് വ്യക്തമാക്കാനായിട്ടില്ല. അവ പരിശോധിച്ചുകൊണ്ടിരിക്കെ നൗഗാം പ്രദേശത്തെ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പൊട്ടിത്തെറിച്ച് പോലീസ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒമ്പത് പേർ മരിക്കുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവവും ദുരൂഹമായി തുടരുന്നു. മേഖലയിലെ police director general Nalin Prabhat അതൊരു അപകടമാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗ സാധ്യതയില്ലെന്നുമാണ് പ്രതികരിച്ചത്. ഈ പശ്ചാത്തലത്തിൽ പല സംസ്ഥാനങ്ങളിലും കാശ്മീർ വിദ്യാർത്ഥികൾ പീഡനവും ഭീഷണിയും നേരിടുന്നുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട്.
ക്യാമ്പസുകളിലും അയൽപക്കങ്ങളിലും അവർ പീഡിപ്പിക്കപ്പെടുന്നു. ചില വീട്ടുടമസ്ഥർ കാശ്മീരി വാടകക്കാരോട് ഉടൻ ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലരും ഭയന്ന് വീടുകളിലേക്ക് പോയി. വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ അനൗപചാരിക അന്വേഷണ പാനലുകളായി മാറിയിരിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ കൂടുതൽ കാശ്മീരി മുസ്ലിം ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. സ്ഫോടനത്തിന്റെ സമയം, അന്വേഷണങ്ങൾ, മാധ്യമങ്ങളുടെ കെട്ടിച്ചമയ്ക്കൽ, പോലീസ് അടിച്ചമർത്തൽ എന്നിവയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ സംശയങ്ങൾ പ്രകടിപ്പിച്ചതിന് അസമിൽ ഇരുപത്തിയൊന്ന് മുസ്ലിങ്ങൾ അറസ്റ്റിലായി. കാശ്മീരിൽ ഏഴ് ലക്ഷത്തിലേറെ പട്ടാളക്കാരെ വിന്യസിച്ച ഇന്ത്യ പാകിസ്ഥാനാണ് കലാപത്തിന് ഇന്ധനം നൽകുന്നതെന്ന് ആരോപിക്കുന്നു. മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ സംരക്ഷകർ, അക്കാദമിക് വിദഗ്ധർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് കാശ്മീരി മുസ്ലിങ്ങൾ ഇപ്പോഴും ജയിലുകളിൽ കഴിയുന്നു. നിരവധി സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകൾക്ക് മേൽ പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. നിരവധി കാശ്മീരി മുസ്ലിങ്ങൾക്ക് ജോലി നിഷേധിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്തിരിക്കുന്നു. നിരവധി പേരുടെ പാസ്പോർട്ടുകൾ തടഞ്ഞുവച്ചിട്ടുണ്ട്. മരിച്ച കാശ്മീരി പ്രവർത്തകരുടെ ശവസംസ്കാര ചടങ്ങുകൾക്കും വിലക്കേർപ്പെടുത്തി. എല്ലാ രേഖകളും കൈവശമുണ്ടായിരുന്ന തൊഴിലാളികളെയാണ് അന്യായമായി കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചത്. സംശയത്തിന്റെ പേരിൽ പൗരന്മാരെ കസ്റ്റഡിയിലെടുത്ത് ദ്രോഹിക്കുന്നത് നിയമനിഷേധമാണ്. കാശ്മീരി ജനതയ്ക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും ലംഘിക്കുന്ന തരത്തിലാണ് അസം പോലീസിന്റെ പ്രവർത്തനം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം കാശ്മീരി വിദ്യാർത്ഥികളും ഇതര പൗരന്മാരും കടുത്ത വിവേചനവും നെറികെട്ട അവഹേളനവുമാണ് സഹിക്കുന്നത്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ കാശ്മീരികൾ നിർബന്ധിത രജിസ്ട്രേഷൻ നടത്തണമെന്ന ഉത്തരവ് സമൂഹത്തിൽ ഭിന്നിപ്പും സംശയവും ഉടലെടുക്കുന്നതിനേ സഹായകമാവൂ. രാജ്യതലസ്ഥാനവും കാശ്മീരും തമ്മിലുള്ള ദൂരം കുറഞ്ഞതായും ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പം ഏറുന്നതായും പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും നടത്തുന്ന വാചാടോപം പൊള്ളയാണെന്ന് ദിനംപ്രതി തെളിയുകയാണ്. ചെങ്കോട്ട ആക്രമണത്തിലെ മുഖ്യപ്രതി ഡോക്ടർ ഉമർ നബിയുടെ പുൽവാമയിലെ വീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലിന് തകർക്കുകയുണ്ടായി. നിയമവിരുദ്ധമായ പൊളിച്ചടുക്കലിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയുടെ ഒന്നാം വാർഷികത്തിലാണ് ആ ബുൾഡോസർ രാജ് എന്നത് അതീവ ഗൗരവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിധിയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർബന്ധിത നിർദ്ദേശങ്ങൾ നൽകി. ഏതെങ്കിലും റെസിഡൻഷ്യൽ അല്ലെങ്കിൽ വാണിജ്യ ഘടന പൊളിക്കും മുമ്പ് മുൻകൂർ നോട്ടീസ് നൽകണം. മറുപടിക്ക് കുറഞ്ഞത് പതിനഞ്ച് ദിവസം സമയം അനുവദിക്കേണ്ടതുമുണ്ട്. അന്തിമ ഉത്തരവിന് മുൻപ് വ്യക്തിപരമായി വിശദവാദം കേൾക്കണം. ഏതെങ്കിലും നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നത് പ്രോസിക്യൂഷന് പുറമെ കോടതിയലക്ഷ്യ നടപടികളിലേക്ക് നയിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുകയുണ്ടായി.
കേസ് ആരോപിക്കപ്പെടുന്നത് ആരിലായാലും കോടതിയിൽ വാദിച്ച് പരാജയപ്പെടുമ്പോഴേ കുറ്റക്കാരനാവൂ. അതുവരെ ആരോപിതൻ മാത്രം. കുറ്റം തെളിയിക്കപ്പെട്ടവർക്ക് നിയമം അനുശാസിക്കുന്ന ഏത് ശിക്ഷയും വിധിക്കാം. അതിന് കാത്തുനിൽക്കാൻ ക്ഷമ കാണിക്കാതെ ബനാന റിപ്പബ്ലിക്കിലേതുപോലെ വീട് നിലംപരിശാക്കി തെരുവിലേക്ക് ആട്ടിപ്പായിക്കുന്നത് ശത്രു മനഃശാസ്ത്രത്തിന്റെ കൊലവിളിയിൽ കുറഞ്ഞ ഒന്നുമല്ല. മോദി വിസ്മരിച്ചോ പഴയ ആഖ്യാനങ്ങൾ? ചെങ്കോട്ട സ്ഫോടനത്തിൽ സംശയിച്ച് അറസ്റ്റ് ചെയ്ത ഡോക്ടർമാരുൾപ്പെടെ നാല് പേരെ എൻ ഐ എ വിട്ടയച്ച സംഭവം പലരും അറിഞ്ഞതായി നടിക്കുന്നത് പോലുമില്ല. അതുപോലെ സംഭവത്തിന് ശേഷം കാവിപ്പട രൂപം നൽകിയ വൈറ്റ് കോളർ ഭീകര ശൃംഖലയിലെ കണ്ണി ഹരിയാനയിൽ നിന്നുള്ള വനിതാ ഡോക്ടറായ പ്രിയങ്ക ശർമ്മയെ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തതും വലിയ വാർത്തയായില്ലെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. തെക്കൻ കാശ്മീരിലെ അനന്ത്നാഗിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന അവരെ ജമ്മു കാശ്മീർ പോലീസിന്റെ കൗണ്ടർ ഇന്റലിജൻസ് സംഘങ്ങൾ വാടക വീട് റെയ്ഡ് ചെയ്യുകയും ഫോറൻസിക് പരിശോധനയ്ക്ക് മൊബൈൽ ഫോണും സിം കാർഡും പിടിച്ചെടുക്കുകയുമായിരുന്നു. അനന്ത്നാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മുൻ സ്റ്റാഫംഗമായ അദീലിന്റെ അറസ്റ്റിനെ തുടർന്നാണ് പേര് പുറത്തുവന്നത്. സാമ്പത്തിക സഹായം നൽകിയതായി ആരോപിക്കപ്പെടുന്ന വ്യക്തികളെ ചോദ്യം ചെയ്തതിൽ നിന്നായിരുന്നു ആ വിവരം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ നരേന്ദ്രമോദി അടിവരയിട്ടത് വേറൊരു ആഖ്യാനമായിരുന്നു. ഭീകരരെ എങ്ങനെ നിയന്ത്രിക്കണം, അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം എങ്ങനെ തടയണം തുടങ്ങിയവയിലെല്ലാം പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഗവൺമെന്റിനുമാണ് ഉത്തരവാദിത്തമെന്നും പ്രധാനമന്ത്രിയുടെ കഴിവുകേട് കാരണമാണ് ഭീകരവാദം പെരുകുന്നതെന്നും കോൺഗ്രസിന്റേത് ഇരട്ടത്താപ്പ് നിലപാടാണെന്നുമായിരുന്നു മധ്യപ്രദേശിലെ മാൾവ മേഖലയിലെ തിരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്ത പരിപാടികളിൽ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിമൂന്നിന്റെ ആരോപണം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഗുജറാത്തിലും ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും കർശന ഭീകരവിരുദ്ധ നിയമങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കുന്നില്ല. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ പ്രശ്നം കൈകാര്യം ചെയ്യാൻ മഹാരാഷ്ട്ര സംഘടിത കുറ്റകൃത്യ നിയന്ത്രണ നിയമവുമുണ്ട്. മലേഗാവ് സ്ഫോടനക്കേസ് പരാമർശിച്ച് വോട്ട് ബാങ്ക് നിലനിർത്താൻ കോൺഗ്രസ് സൈന്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങൽ വരുത്തുകയാണെന്നും ആരോപിച്ച മോദി ഇൻഡോറിൽ നടന്ന റാലിയിൽ പറഞ്ഞത് സൈനികരെ തീവ്രവാദികളായി മുദ്രകുത്തിയതിലൂടെ രണ്ട് പതിറ്റാണ്ടായി പാകിസ്ഥാന് ചെയ്യാൻ കഴിയാത്തത് ഇന്ത്യൻ സർക്കാർ ഇരുപത് ദിവസത്തിനുള്ളിൽ ചെയ്തുവെന്നാണ്. ബോംബ് സ്ഫോടനങ്ങളിലോ മറ്റ് ഭീകരപ്രവർത്തനങ്ങളിലോ വ്യാജമായി പ്രതി ചേർക്കപ്പെട്ട നിരപരാധികളായ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ പതിറ്റാണ്ടുകളായി വിചാരണയില്ലാതെ കാരാഗൃഹങ്ങളിൽ നരകിക്കുകയാണ്. കോടതി കുറ്റവിമുക്തമാക്കുമ്പോഴേക്കും ജീവിതം അടിമുടി താറുമാറായി കഴിഞ്ഞിരിക്കും.
മലേഗാവ് തീവ്രവാദികളെന്ന് ആരോപിക്കപ്പെട്ട ഒമ്പത് മുസ്ലിങ്ങൾക്ക് പത്ത് വർഷത്തിനു ശേഷമാണ് നീതി ലഭിച്ചത്. സമാനമായ ആയിരക്കണക്കിന് കേസുകളുണ്ട്. ശരിയായ നിയമസഹായം ഇല്ലാത്തതിനാൽ അവർ അഴികൾക്കുള്ളിൽ മനുഷ്യത്വരഹിതമായ പീഡനവും അപമാനവും സഹിക്കുന്നു. വർഷങ്ങളായി വിചാരണ നേരിടാതെയും കേസുകൾ പരിഗണിക്കപ്പെടാതെയും തടവറയിൽ കഴിയുന്നവരോട് കടുത്ത അനീതിയാണ് കാണിക്കുന്നത്. ആ വർഷങ്ങൾ ആരാണ് തിരികെ നൽകുകയെന്നാണ് ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജു ചോദിച്ചത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പലരിലും ഭീകരവാദികളാണെന്ന മുൻവിധിയുടെ പേരിൽ മാത്രം കുറ്റം ചാർത്തപ്പെട്ടിട്ടുണ്ട്. ഒരു ബോംബ് സ്ഫോടനമോ മറ്റ് ഭീകര സംഭവങ്ങളോ അരങ്ങേറിയാൽ പോലീസിന് മിക്കപ്പോഴും യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയാറില്ല. പക്ഷേ കുറ്റകൃത്യം വെളിച്ചത്ത് കൊണ്ടുവന്നുവെന്ന പ്രതീതിയുണ്ടാക്കേണ്ടതുണ്ട്. ന്യൂനപക്ഷ സമുദായത്തിലെ ഒട്ടേറെ ചെറുപ്പക്കാരെ സംശയത്തിന്റെ പേരിൽ മാത്രം പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ തിരക്കുകൂട്ടുന്നു. ജാമ്യാപേക്ഷ നിരസിക്കപ്പെടുകയും നിരവധി വർഷങ്ങൾ ജയിലിൽ കഴിയേണ്ടി വരികയുമാണ്. അത്തരം ഗൂഢാലോചനകളെ ന്യായീകരിക്കാനും ശിക്ഷ ഉറപ്പാക്കാനും വ്യാജ തെളിവുകൾ ചമയ്ക്കുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പതിനേഴ് വയസ്സ് മാത്രമുണ്ടായ ആമിറിന്റെ അനുഭവം കട്ജു പ്രത്യേകം എടുത്തുകാട്ടുകയുണ്ടായി. പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് നിരപരാധിയാണെന്ന് തെളിഞ്ഞത്. നിഷേധിക്കാനാവാത്ത സത്യങ്ങളും വസ്തുതകളും. ഏതെങ്കിലും ഭീകരാക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പല ചാ പല ചാനലുകളും ഇന്ത്യൻ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ്, ഹർക്കത്ത് ഉൽ ജിഹാദ് അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള മറ്റേതെങ്കിലും സംഘടനകളിൽ ഉത്തരവാദിത്തം നിക്ഷേപിച്ച് ഇമെയിൽ അല്ലെങ്കിൽ എസ് എം എസ് ലഭിച്ചതായി കാണിക്കാൻ തുടങ്ങും. അടുത്ത ദിവസം അച്ചടി മാധ്യമങ്ങളും അത് ആവർത്തിക്കുന്നതിലൂടെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. അവയെല്ലാം വെറുപ്പിന്റെയും പ്രതികാരത്തിന്റെയും പുതിയ ചക്രങ്ങൾക്ക് തുടക്കമിട്ട് പൗരന്മാരെ കുറ്റവാളികളാക്കി മാറ്റുന്നു. വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞവർക്ക് കുറ്റവിമുക്തരാക്കപ്പെട്ടാലും ജോലിയോ വാടക വീടോ കണ്ടെത്താൻ കഴിയുന്നില്ല. കുടുംബങ്ങൾ ബഹിഷ്കരിക്കപ്പെടും. സഹോദരരെ തീവ്രവാദികളായി മുദ്രകുത്തുന്നതിനാൽ സഹോദരിമാർ വിവാഹിതരാകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വെറുപ്പിന്റെ ഈ ചക്രം മാറ്റിയില്ലെങ്കിൽ ഭയാനകമായ സമയങ്ങളിലേക്കാണ് നീങ്ങുക. കാരണം അത് അനീതിയും വെറുപ്പും അക്രമവും വളർത്തും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി സാമാന്യബോധത്തെ പിടിച്ചടക്കാൻ ഹിന്ദുത്വം മുന്നോട്ട് വയ്ക്കുന്ന സങ്കുചിത സമവാക്യം മുസ്ലിങ്ങളെല്ലാം ഭീകരരല്ല, എന്നാൽ ഭീകരരെല്ലാം മുസ്ലിങ്ങളാണ് എന്നാണ്. ഹിന്ദുക്കളെല്ലാം രാജ്യത്തെ ഒറ്റാറില്ല, എന്നാൽ ഒറ്റുകാരെല്ലാം ഹിന്ദുക്കളാണെന്നതാണ് സത്യം. സമീപകാലത്ത് പാകിസ്ഥാൻ ചാരശൃംഖലയുടെ ഭാഗമായവരുടെ പേരുകൾ പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാകും. പാക് I S ഐക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് Madhya Pradesh A T S Manoj Mandal ബീഹാറിലെ ജാമുയിൽ അറസ്റ്റിലായത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്.
ബി ജെ പി ഭോപ്പാൽ ജില്ലാ I T cell coordinator Dhruv സക്സേനയും ഉപഭാരവാഹി മോഹിത് അഗർവാളും മറ്റ് ഒമ്പത് ദേശസ്നേഹികളും രാജ്യത്തിനെതിരെ നിലകൊണ്ടത് സൈനിക വിന്യാസങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ നൽകി I S ഐയെ സഹായിച്ചാണ്. മൂന്ന് പേർ I S I ഏജന്റുമാരുടെ ഹാൻഡ്ലർമാരായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സമാന്തര ടെലികോം എക്സ്ചേഞ്ചുകൾ നടത്തുന്നു നടത്തുന്നുണ്ടെന്നും തെളിഞ്ഞു. പാകിസ്ഥാന് സൈനിക രഹസ്യങ്ങൾ ചോർത്തി നൽകിയ യൂട്യൂബർ ജ്യോതി മൽഹോത്ര ആരാണ്? ഹരിയാനയിലെ ഹിസാറിൽ നിന്ന് പിടിയിലായ ജ്യോതി റാണി എന്നറിയപ്പെടുന്ന ജ്യോതി മൽഹോത്രയ്ക്കെതിരെ മൂന്ന് മാസത്തെ അന്വേഷണ ശേഷം രണ്ടായിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കപ്പെട്ടത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ട്രാവൽ അക്കൗണ്ട് നടത്തിയ അവർ പാക് ഹൈക്കമ്മീഷനിലെ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും രണ്ട് പ്രാവശ്യം ആ രാജ്യം സന്ദർശിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഇസ്ലാമാബാദ് ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ മാധുരി ഗുപ്ത I S ഐയെ രഹസ്യമായി സഹായിച്ചതായി തെളിയുകയുണ്ടായി. രണ്ടായിരത്തി ആറ് ഏഴ് കാലയളവിൽ ഇന്ത്യൻ കൗൺസിൽ ഓഫ് വേൾഡ് അഫയേഴ്സിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായും പിന്നീട് ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ പ്രസ് ആൻഡ് ഇൻഫർമേഷൻ സെക്രട്ടറിയായും പ്രവർത്തിച്ച അവർ രണ്ടായിരത്തി എട്ട് തൊട്ട് പാക് ഉന്നതർക്ക് തന്ത്രപ്രധാന വിവരങ്ങൾ കൈമാറിയിരുന്നു.